സാറേ, ഷിഗിൻ കണ്ണൂരാണ്.
ചീരക്ക് ഈ ഇലപ്പുള്ളി ചെയ്യേണ്ടത്?
ആ പറഞ്ഞോളൂ. ഇപ്പൊ ചീരയിൽ നമുക്ക് ചുവന്ന വെറൈറ്റി ചീരയ്ക്ക് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട രോഗമാണ് ഈ ഇലപ്പുള്ളി അല്ലെങ്കിൽ ലീഫ് സ്പോട്ട് എന്ന് പറയുന്ന രോഗം. അപ്പൊ അത് നമ്മൾ പ്രത്യേകിച്ച് വേനൽക്കാലത്തുള്ള ചീരകൃഷിയിൽ രാത്രിയിലെ ചൂട് കൂടി നിൽക്കുമ്പോൾ, രാത്രി താപനില കൂടി നിൽക്കുന്ന സമയത്ത് നമ്മൾ വൈകുന്നേരങ്ങളിൽ തളിച്ച് നന ഒഴിവാക്കാൻ പറ്റുമോ എന്ന് നോക്കുക. അപ്പൊ തളിച്ച് നനയ്ക്കുന്ന സാഹചര്യത്തിൽ ആ ഇലകളിൽ ഈർപ്പം നിൽക്കുകയും ആ ഈ ഫംഗസ് പെട്ടെന്ന് അവിടെ ഇൻഫെക്ഷൻ വരികയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് രാത്രിയിൽ ചൂട് കൂടുന്ന സമയങ്ങളിൽ, ഇപ്പൊ ഫെബ്രുവരി മാർച്ച് എന്നൊക്കെ പറയുന്ന ആ സമയത്ത് രാത്രിയിൽ ചൂട് കൂടുതലായിരിക്കും. അപ്പൊ തളിച്ച് നനയ്ക്കുന്നത് ഒഴിവാക്കുക. ഇനി നമ്മൾ വിതയ്ക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പറിച്ചു നടുന്ന സമയത്ത് ഒരു ചുവന്ന ചീര, ഒരു പച്ചച്ചീര, ഒരു ചുവന്ന ചീര, പച്ചച്ചീര എന്നുള്ള രീതിയിൽ ഇടവിട്ടിടവിട്ട് പച്ചയും ചുവപ്പും വെറൈറ്റികൾ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ ഈ രോഗം കുറഞ്ഞ് കാണുന്നുണ്ട്. അതുപോലെ പച്ച ചാണകം വെള്ളത്തിൽ കലക്കി വെച്ച് അതിൻ്റെ തെളി മാത്രം എടുത്ത് അരിച്ച് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഈ ഇലപ്പുള്ളി രോഗം നിയന്ത്രിതമായിട്ട് കാണുന്നുണ്ട്. പിന്നെ സ്യൂഡോമോണാസ് എന്ന് പറയുന്ന പൊടി ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലോ അല്ലെങ്കിൽ ലിക്വിഡ് രൂപത്തിൽ അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിലോ കലക്കി സ്പ്രേ ചെയ്ത് കഴിഞ്ഞാലും ഈ രോഗം വരാതെ നമുക്ക് നോക്കാൻ സാധിക്കും. ഇനി അതുപോലെ മഞ്ഞൾപ്പൊടി, അതുപോലെ അപ്പക്കാരം, നമ്മൾ സോഡാക്കാരം, അപ്പോൾ എട്ട് ഒരു മുപ്പത്തിരണ്ട് ഗ്രാം മഞ്ഞൾപ്പൊടിയും ഒരു എട്ട് ഗ്രാം അപ്പക്കാരവും ഒരു പത്ത് ഗ്രാം പാൽക്കായവും കൂടി പത്ത് ലിറ്റർ വെള്ളത്തിൽ നിർപ്പി ലയിപ്പിക്കുക. പത്ത് ലിറ്റർ വെള്ളത്തിൽ മുപ്പത്തിരണ്ട് ഗ്രാം മഞ്ഞൾപ്പൊടി, എട്ട് ഗ്രാം അപ്പക്കാരം, പത്ത് ഗ്രാം പാൽക്കായം. ഈ മിശ്രിതം ഇലകളിലേക്ക് മുൻകരുതലായിട്ട് ഈ രോഗം വരുന്നതിന് മുമ്പ് സ്പ്രേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇലപ്പുള്ളി രോഗം വരാതെ നിയന്ത്രിക്കും. അപ്പം കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇടവിട്ടിടവിട്ട് പച്ച ചീര ചുവപ്പ് നടുക, അതുപോലെ സ്യൂഡോമോണാസ് ഉപയോഗിക്കുക, പച്ച ചാണകത്തിൻ്റെ തെളി ഉപയോഗിക്കുക, മഞ്ഞൾപ്പൊടി, അപ്പക്കാരം, പാൽക്കായം മിശ്രിതം ഞാൻ പറഞ്ഞ ഡോസേജിൽ മുൻകരുതലായിട്ട് സ്പ്രേ ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്.
ഓക്കെ.